അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് എല്ലാം ഷെയർ ചെയ്യുന്നവർ അപകടത്തിലാണ്. കിട്ടിയതെല്ലാം ഷെയർ ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, കഫാ ബിൽ മർഇ കദിബൻ, ഒരു മനുഷ്യന് കളവ് പറയുന്നതിനാൽ അവന് മതിയാകും. എന്ന് പറഞ്ഞാൽ ഒരാൾ കളവ് പറയുന്നവനാണെന്ന് തീരുമാനിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. എന്ത്? അൻ യുഹദ്ദിസ ബിക്കുല്ലി മാ സമിഅ, അവൻ കേട്ടത് മുഴുവനും അവൻ പറയും മറ്റുള്ളവരോട്. അവൻ ആരിൽ നിന്ന് എന്തൊക്കെ കേട്ടുവോ അതൊക്കെയും മറ്റുള്ളവരോട് അവൻ പറയും. ഇത് മതി ഒരാൾ കളവ് പറയുന്നവനാണ് എന്ന് തെളിയിക്കാൻ. കാരണം കേട്ടതെല്ലാം പറയരുത്, അതിൽ പലതും കളവുണ്ടാകാം. കേട്ടതിൽ സത്യവും അസത്യവും പരിശോധിച്ച് അത് ബോധ്യപ്പെട്ടതേ മറ്റുള്ളവരോട് പറയാവൂ, സത്യമാണെന്ന് ബോധ്യപ്പെട്ടതേ പറയാവൂ. കേട്ടതെല്ലാം കിട്ടിയതെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കരുത്, ഷെയർ ചെയ്യരുത്. പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും ഓരോന്ന് പടച്ചുവിടും. മറ്റുള്ളവരെ കുറിച്ച് അപവാദങ്ങളും മറ്റുമൊക്കെയായിട്ട് ഓരോന്നോരോന്ന് പടച്ചുവിടും. അതൊക്കെയും ഷെയർ ചെയ്താൽ, പ്രത്യേകിച്ച് നമുക്കിഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ നമ്മളത് അപ്പോൾ തന്നെ ഷെയർ ചെയ്യും. അത് ചെയ്യാൻ പാടില്ല. അത് സത്യമാണോ അല്ലേ അല്ലേ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടേ ഷെയർ ചെയ്യാവൂ. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഗണത്തിലാണ് ഉൾപ്പെടുക. കളവ് പറയുന്നവനായിട്ട് നമ്മളത് തന്നെ ധാരാളമാണ്. നമ്മൾ കളവ് പറയുന്നവനായിട്ട് നമ്മൾ ഗണിക്കപ്പെടും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ കിട്ടിയതെല്ലാം ഷെയർ ചെയ്യരുത്. സത്യം മാത്രമേ പറയാവൂ, സത്യം മാത്രമേ ഷെയർ ചെയ്യാവൂ. ഒരുപക്ഷെ നമ്മൾ ഈ ഷെയർ ചെയ്യുന്ന ആ വാർത്ത കാരണം വേറെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധാരണയിൽ വീണുപോയേക്കാം, അവർ അബദ്ധത്തിൽ ചാടിയേക്കാം. അവരുടെ പക്കൽ നിന്നും ഇതുപോലെ ധാരാളം കളവുകൾ ഷെയർ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായേക്കാം. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് പറയുന്നത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നത് സത്യമാണെന്ന് നമുക്കുറപ്പുള്ളത് മാത്രമേ ചെയ്യാവൂ. അള്ളാഹു തആല അത്തരത്തിൽ സത്യം മാത്രം ജീവിതത്തിൽ പുലർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.